ജീവിതത്തിൽ നമുക്ക് പല അവസ്ഥകൾ വരും. ഇപ്പോൾ നമ്മളെല്ലാവരും വിചാരിക്കും കുട്ടിക്കാലത്ത് നമ്മളൊക്കെ വളരെ സേഫ് സോണിലാണ്, നമ്മുടെ പേരൻസ്, നമ്മളുടെ ബന്ധുക്കൾ, നമ്മുടെ ഫ്രണ്ട്സ് എല്ലാം. പക്ഷേ നമുക്ക് പ്രളയവും കോവിഡും വന്നത് നമ്മൾ വിചാരിച്ചിട്ടാണോ? അൺഎക്സ്പെക്റ്റഡ് ആയിട്ടല്ലേ? അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മുടെ ലൈഫിൽ പല ചേഞ്ചസും വരും. ഇപ്പോൾ എൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ സൈക്കോളജി ബുക്ക് വെച്ചിട്ട് എനിക്ക് എൻ്റെ പ്രശ്നത്തിന് ഒരു പരിഹാരവും കിട്ടിയിട്ടില്ല. അപ്പം അന്നേരമൊക്കെ ഈ മുന്നോട്ട് പോകാനായിട്ട് എവിടെങ്കിലും നിന്നൊരു ഊർജം കിട്ടിയിട്ടുണ്ട്. ഒരു വ്യക്തിയായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു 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 പുസ്തകത്തിലെ ഒരു അക്ഷരമായിരിക്കും. നമ്മളെപ്പോഴും ഒരാളെ ഡിപ്പെൻഡ് ചെയ്ത്, നമുക്ക് ഒരു സോഷ്യൽ അനിമലാണ്, നമുക്കാരും ഡിപ്പെൻഡ് ചെയ്യാതെ പറ്റത്തില്ല. എങ്കിൽ പോലും കഴിവതും ഇന്നാരും നമ്മളുടെ കൂടെ എന്നും കാണും എന്നൊരു ധാരണയിൽ ആ ഒരു ഒബ്സഷൻ നമ്മൾ അത്രമാത്രം, അതായത് ഒരു പുസ്തകവും വായിക്കുന്ന ആളുടെ കണ്ണും തമ്മിലുള്ള ഒരു അകലം വേണമെന്ന് എപ്പോഴും പറയില്ലേ, അത് വളരെ കറക്റ്റാണ്. ഞാനിന്ന് മഴ സിനിമയെ പറ്റിയിട്ട് റിവ്യൂ എഴുതിയിരുന്നു. അപ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് തന്നെ കമന്റ്സ് ഒക്കെ ഇട്ടു. ശരിക്കും പറഞ്ഞാൽ മാധവിക്കുട്ടിയുടെ നഷ്ടപ്പെട്ട നീലാംബരി ഇതാണല്ലോ മഴ, ലെനിൻ രാജേന്ദ്രൻ്റെ. എനിക്ക് അദ്ദേഹത്തിന്റെ എല്ലാ മൂവീസും ഭയങ്കര ഇഷ്ടമാണ്. അതിലെ കഥാപാത്രവും ഞാനും തമ്മിൽ ഒരുപാട് സാമ്യമുണ്ട്. എന്നാൽ യഥാർത്ഥ ജീവിതത്തില് ലാലിന്റെ കഥാപാത്രവും ഞാനും തമ്മിലാണ് സാമ്യം. അപ്പോൾ ഇങ്ങനെ എന്താ പറയാ, ഒരേ കഥയിലെ പല റോൾസ് കൈകാര്യം ചെയ്യേണ്ടി വരും നമുക്ക് ജീവിതത്തിൽ. ആ നഷ്ടപ്പെട്ട നീലാംബരിയിലെ സ്ത്രീ കഥാപാത്രവും ഞാനുമായിട്ട് സ്വഭാവത്തിൽ ഒരുപാട് സാമ്യമുണ്ട്. എന്നാൽ ആ സിനിമയിലെ ലാൽ ചെയ്ത കഥാപാത്രം ആയിരുന്നു എൻ്റെ ജീവിതത്തിൽ എനിക്ക് നേരിടേണ്ടി വന്നത്. അപ്പോൾ അതൊക്കെ ഒരു വലിയ എക്സ്പീരിയൻസ് ആണ്, ലൈഫ് എക്സ്പീരിയൻസ് ആണ്. ഞാൻ പെട്ടെന്ന് കരയുന്ന ആളാണ്, പെട്ടെന്ന് കരയുന്ന ആളാണ്, പെട്ടെന്ന് ചിരിക്കുന്ന ആളുമാണ്, വളരെ ഇമോഷണലാണ്. അപ്പം എനിക്ക് മുന്നോട്ട് പോകാനായിട്ട് എൻ്റെ ലൈഫ് സ്റ്റോറി തന്നെയാണ് പ്രചോദനം. എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, എന്ത് സിറ്റുവേഷൻ ആയിക്കോട്ടെ, ആത്മഹത്യ ഒഴിച്ച്, മറ്റൊരാളെ കൊല്ലുന്നതൊഴിച്ച് എല്ലാം ഏത് പോംവഴിയും നമുക്കുള്ളതാണ്.